ഇതിന് സീറ്റ് പോക്കറ്റ് സ്പ്രിംഗിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ചാരൊരു സ്റ്റിച്ചിങ് വർക്ക് വരുന്ന മോഡലാണ്.
ശരി ശരി. ഇതിന് വാറണ്ടി വല്ലതും കൊടുക്കുന്നുണ്ടോ?
വാറണ്ടി വരുന്നത് 5 വർഷത്തെ വാറണ്ടി ഉണ്ട് ബോർഡുണ്ട്.
5 വർഷത്തെ വാറണ്ടി ബോർഡിനുണ്ട്.
അതേപോലെ ഇതിന് സ്ക്രാച്ച് ഒന്നും വീഴത്തില്ല. ഇപ്പൊ കുട്ടികൾ എന്താ വെച്ച് എഴുതാ, പെന്നൊക്കെ വരക്കാണെങ്കിൽ നമുക്ക് തുടയ്ക്കാൻ പറ്റും.
ആ, ഇതിന് ഹൈറ്റ്?
പോക്കറ്റ് സ്പ്രിംഗ് ആണ്. അതും സൂപ്പർ സോഫ്റ്റ് ഫോം എക്സ്ട്രാ മുകളിൽ വെച്ചിട്ടാണ് സൂപ്പർ പോക്കറ്റ് സ്പ്രിംഗ് ചെയ്യുന്നത്.
ശരി,
ഫസറ്റാണ്, നിലമ്പൂർ തേക്കിൽ ചെയ്തതാണ്.
തേക്കൂടാണ്.
HR-ന്റെ ക്ലോത്ത് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ശരി.
അതേപോലെ ഇതിന് രണ്ട് സൈഡിലേക്കും 3 സീറ്റാണ് വരുന്നത്. 3 പേർക്ക് രണ്ട് സൈഡിലും ഇരിക്കാം. ഇനി കസ്റ്റമറിന് വേണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം, അതേപോലെ അളവ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലും അതേപോലെ കോട്ടയത്തും ഔട്ട്ലെറ്റുകളുള്ള home decor furniture കമ്പനിയുടെ ഒരു ക്രിസ്തുമസ് ന്യൂ ഇയർ ഓഫർ video ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ആ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേരിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ സ്ഥലം കൂടി ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ എവിടെയൊക്കെ റീച്ച് ആവുന്നതെന്ന് അറിയാൻ വേണ്ടി അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ജാബിർ, നമ്മളിപ്പം ഈ നമ്മൾ ആദ്യം ചെയ്തിരുന്ന ഓഫർ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് ഇതിലെ.
അതെ അതെ.
ഇത് നമ്മൾ എന്തൊക്കെയാണ് ഇത് നമുക്ക്
ഇതിൽ നമ്മൾ പരിചയപ്പെടുന്നത് കോർണർ sofa സെറ്റ് പരിചയപ്പെടുന്നുണ്ട്. അതേപോലെ വാർഡ്രോബ്സ്, UV ബോർഡിൽ വരുന്ന വാർഡ്രോബ്, അതേപോലെ ഫുള്ളി തേക്കൂട്ട് നിലമ്പൂർ തേക്കൂട്ടിൽ വരുന്ന Alamara, അതേപോലെ ഫാമിലി കോട്ട് തേക്കൂട്ടിൽ വരുന്ന കട്ടില്, അല്ല അക്കേഷ്യ വുഡിന്റെ ഫാമിലി കോട്ട് 10 രൂപയ്ക്ക് മുതൽ വരുന്ന മോഡൽസ്, അതൊക്കെയാണ് ഇതിൽ പരിചയപ്പെടുന്നത്.
കട്ടിലെല്ലാം ഉണ്ടല്ലേ? ശരി ശരി. അത് നമ്മുടെ പത്തനംതിട്ട ഷോറൂമിൽ അതുപോലെ കോട്ടയത്തും
ആ കോട്ടയം അയർക്കുന്നം ഷോറൂമിലും ഇതേ വിലക്ക് കിട്ടും.
ഇതേ വിലക്ക് കിട്ടും അല്ലേ?
ആ കോട്ടയം ടൗണിൽ, സോറി കോട്ടയം ഡിസ്ട്രിക്റ്റിൽ അയർക്കുന്നത്ത് നമുക്ക് ഷോപ്പുണ്ട്. അവിടുത്തെ ഷോപ്പിലും ഇതേ വിലക്ക് ഓഫറുണ്ട്.
ശരി, നമുക്ക് അധികം വലിച്ചു കിട്ടൊന്നും വേണ്ട, നമുക്ക് നേരെ സ്റ്റോക്കിലോട്ട് അങ്ങ് പോവാം.
ആ ഓക്കെ ഓക്കെ.
ശരി,
അടുത്തായിട്ട് തേക്കൂട്ടിൽ ചെയ്ത കോർണർ sofa സെറ്റാണ്. നിലമ്പൂർ തേക്കിൽ ചെയ്തതാണ്.
തേക്കൂടാണ്.
HR-ന്റെ ക്ലോത്ത് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ശരി,
അതേപോലെ ഇതിന് രണ്ട് സൈഡിലേക്കും 3 സീറ്റാണ് വരുന്നത്. 3 പേർക്ക് രണ്ട് സൈഡിലും ഇരിക്കാം. ഇനി കസ്റ്റമറിന് വേണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം, അതേപോലെ അളവ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചില വീട്ടിൽ ഇവിടെ 2 സീറ്റ് ഇടാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിനിപ്പോൾ ഓഫർ വില വരുന്നത് തേക്കൂട്ടിൽ ചെയ്ത ഈ ഓഫർ വില വരുന്നത് 28 രൂപയാണ്.
28,000.
അത് HR-ന്റെ ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി,
കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യാം, ഏത് കളേഴ്സ് വേണമെങ്കിൽ കുഷൻ ചെയ്ത് കൊടുക്കാം.
നല്ല ഫ്രെയിമും ഉണ്ട് അല്ലേ?
നല്ല ഫ്രെയിമുണ്ട്, നല്ല കട്ടിയിലാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. തടിയൊക്കെ അത്യാവശ്യം കയറിയ ഫുള്ള് കാതലിലാണ് വരുന്നത്, വെള്ളമൊന്നും ഇല്ലാണ്ട് മാക്സിമം കാതലിട്ട് ചെയ്തതാണ്.
ശരി ശരി. ഇവിടെ ഈ ഡിസൈൻ നല്ല ഡിസൈനാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ. ഫ്രെയിമിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഫ്രെയിമിന് 5 വർഷത്തെ.
ഫ്രെയിമിനൊന്നും ഒരു കംപ്ലൈന്റ് ആവില്ല. നമ്മളൊരു പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാറണ്ടി 5 വർഷം. ഒരിക്കലും നമ്മൾ പറയുന്ന വാറണ്ടിയിൽ നമ്മളെ ഫർണിച്ചറിന് ഒരിക്കലും ഒരു കംപ്ലൈന്റ് വരില്ല.
ശരി ശരി, വരില്ല. പിന്നെ അതും wood തന്നെയാണല്ലേ?
ആ wood തന്നെ നമുക്ക് ചായ കാര്യങ്ങൾ വെക്കാനോ എന്തെങ്കിലും ഫ്ലവർ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തതാണ്.
ശരി, ഓ ശരി ശരി. വില ഒന്നിനെ പറഞ്ഞു?
വില ഓഫർ വില വരുന്നത് 28 രൂപ.
28,000. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്, തേക്ക് വുഡാണ്.
അതെ അതെ അതെ.
ശരി.
ജാബ്ര, നമ്മുടെ അടുത്ത സ്റ്റോക്ക്
അടുത്തതായിട്ട് ട്രീറ്റഡ് മാഗണി wood ഫ്രെയിമിൽ ചെയ്ത കോർണർ sofa സെറ്റാണ്. അത് HRന്റെ ഫസ്റ്റ് ഗ്രേഡ് ക്ലോത്തിൽ വെച്ച് ചെയ്തതാണ്. Seat First grade.
first grade. ശരി, ഫസ്റ്റ് ഗ്രേഡ് എന്താ ഉദ്ദേശിക്കുന്നത്?
First grade ഉദ്ദേശിച്ചാൽ ക്ലോത്ത് അത്രയും ക്വാളിറ്റി ഉണ്ടാവും.
ശരി ശരി.
നമ്മൾ HRൽ ഇപ്പോൾ കിട്ടുന്നതിൽ ഏറ്റവും ഫസ്റ്റ് ഗ്രേഡാണ് ഇത് വരുന്നത്.
ഓ ശരി.
ഇതിൽ സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ, കട്ടഡ് സ്പ്രിങ്.
അതേപോലെ ചാര് റക്രോൺ ബാഗാണ്.
ശരി.
റക്രോൺ ബാഗാണ് ഉന്നത്തിന്റെ പഞ്ഞിയുണ്ടല്ലോ, അത് ഫില്ലാക്കി നിറച്ചതാണ്.
ഓ,
ഒരു കാരണവശാലും ഇത് കുഴിഞ്ഞു പോവില്ല.
കുഴിഞ്ഞു പോകത്തില്ല.
അല്ല HRന്റെ ക്ലോത്ത് ആയതുകൊണ്ട് സ്റ്റിച്ച് പൊട്ടുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
ശരി ശരി.
ലൈഫ് ലോങ് കിടക്കും. മറ്റേത് ലെതറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ സ്റ്റിച്ച് ഇതിനനുസരിച്ച് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
വലിയാൻ സാധ്യതയുണ്ടല്ലേ?
പക്ഷെ ഇതാകുമ്പോൾ ആ ഒരു പേടി ഒരിക്കലും ഇല്ല.
ആ, പിന്നെ ഇതിൻ്റെ സൈഡെല്ലാം wood തന്നെയാണല്ലേ?
ആ സൈഡ് വുഡാണ്. ട്രീറ്റ് ചെയ്ത മാഗണിയാണ് ഫ്രെയിം. ആ ഹെവി ആയിട്ട് നമ്മൾ wood കൊടുത്തിട്ടുണ്ട്. ആ വീഡിങ് അടിയിലൂടെ വീഡിങ്ങും അതേപോലെ കൊടുത്തിട്ടുണ്ട്.
ശരി ശരി ശരി. ഓ, താഴെ ബീഡിങ്ങും ഉണ്ട്.
ആ വീഡിങ് ഉണ്ട്. ആ ഫുള്ള് ഫ്രെയിമിലാണ് കുശം ഇറക്കി വെക്കുന്നത്. അപ്പം ട്രീറ്റ് ചെയ്ത മാഗണിയാണ്. 5 വർഷം ഫ്രെയിമിന് വാറണ്ടി ഉണ്ട്. ഇനിയിപ്പോൾ ഫാബ്രിക് ക്ലോത്ത് ഏത് കളേഴ്സിൽ വേണമെങ്കിൽ കസ്റ്റമർക്ക് ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാം.
ആ ഇതിന് ഓഫർ വില വരുന്നത് 29 രൂപയാണ്.
29
ആ 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ഫ്രീ ആണ്. അപ്പം ഇതാണ് 5 സീറ്ററാണ്. ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് 2 സീറ്റ്, അങ്ങോട്ട് 3 സീറ്റാണ്. അപ്പം ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആ സൈസ് മനസ്സിലാവും. വില എന്താണ് പറഞ്ഞ്?
വില വരുന്നത് 29 രൂപ.
29,000.
ഇത് ട്രീറ്റ് മാഗണി വുഡിൽ ഫ്രെയിമിൽ ചെയ്ത premium quality corner sofa set ആണ്. സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് വരുന്നത്. അതേപോലെ ചാര് റക്രോൺ ബാഗ് ആണ്.
ശരി, ആർട്ടിഫിഷ്യൽ ലെതറാണ് അല്ലേ?
അതുപോലെ ആർട്ടിഫിഷ്യൽ ലെതർ ആണ്. പോർഷ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ. ആ നമുക്ക് ഷാമ്പു ഇട്ട് വാഷ് ചെയ്യാൻ പറ്റും.
ശരി ശരി.
പിന്നെ ഇതിന് ഓഫർ വില വരുന്നത് 29 രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
29,000 അല്ലേ? ഡെലിവറി ഫ്രീ ആണ്. അല്ല, ഈ ക്ലോത്ത് ഇതിൻ്റെ നമുക്ക് ഈ ലെതർ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
പ്രത്യേകം വെച്ചാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ചായ വെള്ളം ഒന്നും പോയി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വലിയൂല.
ശരി. സാറിന് ഈ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അങ്ങനെ പ്രശ്നമുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും ജ്യൂസൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടെ, ഇതാകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല, വെളിയിലങ്ങ് പൊക്കോളൂ.
ആ അതെ അതെ. അതെ അതെ.
ശരി ശരി.
ആ ഇനി കസ്റ്റമർ കളർ ചേഞ്ച് ചെയ്യുക, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
ചേഞ്ച് ചെയ്യാം അല്ലേ? ഈ ലെതർ ആണെങ്കിൽ പല കളർ കിട്ടും അല്ലേ?
ആ അപ്പോൾ ഒരുപാട് കളേഴ്സ് നിങ്ങൾക്ക് അളവ് വേണമെങ്കിൽ അളവിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ശരി ശരി.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ഓക്കെ. ഇതിന് താഴെ ബീഡിങ് ഉണ്ട്, സൈഡിലും വുഡാണല്ലേ?
ആ ഫുള്ള് വീഡിയോ നല്ല ഹെവി ആയിട്ട് തരും. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡിമാൻഡ് ഉള്ള ഒരു മോഡലാണിത്.
ഓ ശരി ശരി
ഇതിന്റെ HR ക്ലോത്തിലാണ് കൂടുതൽ ആ കസ്റ്റമർ വാങ്ങുന്നത്.
ശരി ശരി.
ലെതറിലേറെ കൂടുതൽ നമുക്ക് ഇതിന്റെ HR ക്ലോത്തിലും കിട്ടും ഇതേ റേറ്റിന് തന്നെ.
ആ, ഇതിൻ്റെ വില എന്താണ് പറഞ്ഞത്?
വില വരുന്നത് 29 രൂപ.
20.
നമ്മളിതിന് മുന്നേ പരിചയപ്പെടുത്തിയതിന്റെ HR ക്ലോത്താണ്. ഇപ്പൊ തൊട്ട് മുന്നത്തെ ആ അതേ മോഡലിൽ ഇത് ലെതറിലുള്ളതെന്ന് മാത്രം.
ശരി ശരി. അതേ ഡിസൈൻ തന്നെ, പക്ഷേ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ? വില 29, 5 വർഷത്തെ warranty, all Kerala free delivery.
29.
ശരി, നമുക്കിനി അടുത്ത മോഡൽ. ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ കോർണർ sofa സെറ്റ് ആണ്. ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്താണ് പോർഷ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ.
ഓ ശരി ശരി
ഒരു എൽബ്രൗൺ TT കളറാണ് വരുന്നത്. ഇതിന് സീറ്റ് പോക്കറ്റ് സ്പ്രിംഗിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ചാരൊരു സ്റ്റിച്ചിങ് വർക്ക് വരുന്ന മോഡലാണ്.
ശരി ശരി.
അതേപോലെ ഇതിന് ഓഫർ വില വരുന്നത് 26 രൂപയാണ്.
26 അല്ലേ?
അതെ, ആർട്ടിഫിഷ്യൽ ലെതറാണ്. അതുപോലെ കസ്റ്റമർക്ക് കളർ ചൂസ് ചെയ്യാം, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഇതിന് നമ്മൾ 5 വർഷത്തെ വാറണ്ടി പ്രൊമോ.
5 വർഷത്തെ വാറണ്ടി ഫ്രെയിമിന് കൊടുക്കുന്നത്. ഫ്രെയിം ട്രീറ്റ് ചെയ്ത മാഗണിയിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി ശരി. ഇത് നമുക്ക് കളർ ഏത് വേണേലും
ആ കളേഴ്സിൽ ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്യാം.
സൈസ് മാറ്റാൻ പറ്റുമോ?
ആ സൈസ് മാറ്റാൻ പറ്റും കസ്റ്റമർക്ക്. ഏത് നമ്മൾ എല്ലാ സോഫയും, നമ്മൾ പ്രത്യേകിച്ച് എല്ലാത്തിനും പറയുന്ന എല്ലാ സോഫയിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? ശരി ശരി. അപ്പോൾ നമുക്കിനി അടുത്ത മോഡൽ കാണാം.
അടുത്തായിട്ട് ഒരു പ്രീമിയം ക്വാളിറ്റി ചെയ്ത കോർണർ sofa സെറ്റ് ആണ്. HR ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്.
HR cloth അല്ലേ?
അതെ, അതേപോലെ ബട്ടൺ വർക്ക് വരുന്ന മോഡലാണ്. ഇതിന്റെ മെയിൻ അട്രാക്റ്റ് ഈ ബട്ടൺ വർക്കാണ്. അതാണ് ഇതിന്റെ മെയിൻ ഭംഗി വരുന്നത്.
ഓക്കെ ഓക്കെ,
അതേപോലെ സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ചാരൊക്കെ റെക്രോൺ ബാഗാണ്. HR cloth ആയതുകൊണ്ട് തന്നെ എത്ര നേരം ഇരുന്നാലും മുഷിയില്ല, നല്ല കംഫർട്ടായിരിക്കും.
മുഷിയത്തില്ല.
അതേപോലെ കസ്റ്റമർക്ക് കളർ ചൂസ് ചെയ്യാം, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ശരി, ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതേപോലെ ട്രീറ്റ് ചെയ്ത മാഗണി ഫ്രെയിമാണ്. ഫ്രെയിമിന് 5 വർഷം വാറണ്ടി ഉണ്ട്. ഫ്രെയിം കെമിക്കൽ ആയതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കുത്തല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇതിനെങ്ങനെ വില വരുന്നത്?
ഇതിന് ഓഫർ വില വരുന്നത് 28 രൂപ.
28,000
28 രൂപ പറഞ്ഞത് നമ്മൾ കോമൺ ആയിട്ടൊക്കെ ഇതിന് മുന്നേ ഇട്ട് 40 രൂപയോളം മാർക്കറ്റിൽ ഇതിന് വില ഉണ്ട്. അത് നമ്മൾ തന്നെ നേരിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് 28 രൂപ കൊടുക്കാൻ കഴിയുന്നത്.
വിലയുണ്ടായിരുന്നു. ശരി,
അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ക്വാളിറ്റിയിലൊന്നും ഒന്നും കുറച്ചിട്ടില്ല, എല്ലാം പക്ക ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ എന്ന് ചെയ്യുന്ന അതേ രീതി തന്നെയാണ് ചെയ്തേക്കുന്നത്,
അതെ, അതേപോലെ നമ്മൾ ഫ്രെയിമൊക്കെ മഹാഗണി എന്ന് പറഞ്ഞാൽ മഹാഗണി മാത്രമായിട്ടേ ചെയ്യുള്ളൂ, വേറെ ആഞ്ഞ ഊഞ്ഞ തടികളൊന്നും ഇട്ട് ചെയ്യൂല.
ഒന്നും ചെയ്യത്തില്ല. ഇതിന് നമ്മൾ വാറണ്ടി 5 വർഷത്തെ ഉണ്ടല്ലേ?
5 വർഷം ഫ്രെയിമിന് വാറണ്ടി ഉണ്ട്.
ശരി ശരി.
കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക, അളവിൽ ചേഞ്ച് ചെയ്യുക, എത്ര പീസ് വേണമെങ്കിലും എടുക്കുക, ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല.
നമ്മൾ ഈ ഓഫർ ജനുവരി 30 വരെയാണ് നമുക്ക് ഈ ഓഫർ ഉള്ളത്.
അതെ അതെ,
ക്രിസ്മസ് ഓഫർ ആണെന്നാലും ജനുവരി 30 വരെയുണ്ട്.
ആ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്.
നമുക്ക് എത്ര വേണമെങ്കിലും പക്ഷേ പീസുകൾ കിട്ടും.
ആ കിട്ടും. നമ്മൾ ഇത് നമ്മളെ അയർക്കുന്ന ഷോപ്പിലുണ്ട് കോട്ടയം, അവിടെ വന്നാലും ഇതേ വിലക്ക് കിട്ടും.
കിട്ടും. ശരി ശരി, ഇതേ വിലയ്ക്ക് തന്നെ കിട്ടും.
നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ പറയുന്ന എല്ലാ ഐറ്റംസും നമ്മൾ രണ്ട് ഷോപ്പിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്.
ശരി ശരി.
രണ്ടിടത്തും പോയി സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ചെയ്യാണ്.
ഓ ശരി ശരി, ഇതേ വിലയ്ക്ക് തന്നെ ഓഫർ കിട്ടും.
അതെ അതെ.
ശരി, ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ കോർണർ sofa സെറ്റ് ആണ്. ആർട്ടിഫിഷ്യൽ ലെതറാണ്, പോർഷ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ.
ശരി,
ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപയാണ്.
27.
ആ അതെ, സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. അതും സൂപ്പർ സോഫ്റ്റ് ഫോം എക്സ്ട്രാ മുകളിൽ വെച്ചിട്ടാണ് സൂപ്പർ പോക്കറ്റ് സ്പ്രിംഗ് ചെയ്യുന്നത്.
ശരി,
ചാര് റെക്രോൺ ബാഗാണ്. റെക്രോൺ എന്ന് പറഞ്ഞാൽ സോറി റെക്രോൺ ബാഗ്, ഇത് ഫോമിന്റെ ബാഗാണ് വരുന്നത്. ഡബിൾ ലെയർ ആയിട്ട് വരുന്ന ബാഗാണ്.
ഫോമിൻ്റെ ബാഗ്. ശരി ശരി,
ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപയാണ്.
27,000.
ആ ഫ്രെയിം എല്ലാം ട്രീറ്റ് ചെയ്ത മാഗണിയാണ്. കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക. ഞാൻ പ്രത്യേകം പറഞ്ഞു, എല്ലാവർക്കും നമുക്ക് കളർ കസ്റ്റമൈസിങ് ഉണ്ട്. കളർ കാര്യങ്ങളും അതേപോലെ അളവെല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഈ കാണുന്ന എന്താണ് മെറ്റീരിയൽ?
ആ മെറ്റീരിയൽ MDF ബോർഡാണ്.
ശരി ശരി, ആ ഡിസൈന് വേണ്ടി ഒരു ഫ്രെയിം കൂടെ.
അത് ലാം ഇങ്ങനെ വളച്ച് ആ ഡിസൈന് വേണ്ടി ചെയ്യുന്നതാണ്.
ശരി, ഓക്കെ.
ബാക്കി ഉള്ളിൽ വരുന്ന ഫ്രെയിമുകളെല്ലാം ട്രീറ്റ് ചെയ്ത മാഗണിയാണ്.
മഹാഗണിയാണ്.
ആ ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപയാണ്.
27,000.
അതെ അതെ.
അടുത്ത മോഡൽ
അടുത്തതായിട്ട് പ്രീമിയം ക്വാളിറ്റി ചെയ്ത കോർണർ sofa സെറ്റാണ്. ഈ HRന്റെ ഫസ്റ്റ് ഗ്രേഡ് ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്.
HRൻ്റെ ഫസ്റ്റ് ഗ്രേഡ്.
ആ അതേപോലെ സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. എക്സ്ട്രാ അതിന്റെ മുകളിൽ 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് വെച്ചിട്ട് ചെയ്തതാണ്. നല്ല ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടായിരിക്കും ഈ ക്ലോത്ത്.
ശരി ശരി,
ഇത് കറക്റ്റ് ഇരുന്ന് നോക്കിയാൽ തന്നെ അതിന്റെ ഫീൽ മനസ്സിലാവുള്ളൂ. അതേപോലെ ചാര് സ്റ്റിച്ചിങ് വർക്കാണ്, ഫോമിൽ സ്റ്റിച്ച് ചെയ്ത ചാരുകളാണ്. അതേപോലെ അതിന്റെ ഹാൻഡിൽ ഒരു ഡ്യുവൽ കളറിൽ ചെയ്തതാണ്. ഇതിന് ഹാൻഡിലിന് ഒരു കളറും സീറ്റിന് കളർ ഡബിൾ കളറായിട്ട് ചെയ്തതാണ്.
രണ്ട് ടോണി ചെയ്ത അല്ലേ?
അതെ അതെ.
ശരി,
അതായത് സ്റ്റീലിന്റെ ലെഗാണ് വരുന്നത്, ബ്ലാക്ക് കളർ സ്റ്റീൽ ലെഗാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇത് ഗോൾഡൻ ലെഗ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇത് സ്റ്റീലിൽ നല്ല സ്ട്രോങ് ലെഗാണ്, പൗഡർ കോട്ടിങ്ങിൽ ചെയ്തതാണ്.
അങ്ങനെ ചെയ്യാം. ശരി, ഓക്കെ ഓക്കെ.
അത് ട്രീറ്റ് ചെയ്ത മാഗണി ഫ്രെയിമിലാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 32 രൂപയാണ്.
32,000
അതെ. ഇതിന്റെ സെക്കൻഡ് ഗ്രേഡ് ക്ലോത്ത് ഒക്കെ നമ്മൾ റേറ്റ് കുറക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗ്രേഡ് വെച്ചിട്ട് ചെയ്തതാണ്.
റേറ്റ് വിടാം. ഓ ശരി,
ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. ഒരിക്കലും ഇത് ഇങ്ങനത്തെ ക്ലോത്ത് ആകുമ്പോൾ ഒരിക്കലും കളർ ഷെയ്ഡ് ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം തട്ട് തുടച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കളർ ഷെയ്ഡായി പോവില്ല, മങ്ങത്തില്ല, കളർ പോവില്ല.
മങ്ങത്തില്ല. ശരി, ഇതിൻ്റെ വില എന്തിനാ പറഞ്ഞേ?
ഇതിന് ഓഫർ വില വരുന്നത് 32 രൂപ.
32,000, 5 വർഷത്തെ വാറണ്ടി ഉണ്ട്, Free delivery.
അതെ.
അടുത്തായിട്ട് പ്രീമിയം ക്വാളിറ്റി ചെയ്ത കോർണർ sofa സെറ്റാണ്. ആർട്ടിഫിഷ്യൽ ലെതറാണ് മെറ്റീരിയൽ വരുന്നത്.
ആർട്ടിഫിഷ്യൽ അതൊക്കെ നമ്മൾ മുമ്പേ കണ്ടതിനെക്കാട്ടി സൈഡ് വ്യത്യാസമുണ്ടല്ലേ?
അതേപോലെ ആ സൈഡ് വ്യത്യാസം, ഹാൻഡിൽ വേറൊരു ടൈപ്പ് മോഡലാണ്, ലെതറിൽ തന്നെ ചെയ്ത മോഡലാണ്.
ശരി.
ഇവിടെ അത്യാവശ്യം തിക്കിൽ ഫോം വെച്ചിട്ട് ചെയ്ത മോഡലാണ്.
ആഹാ
അതേപോലെ ചാരു റെക്രോൺ ബാഗിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 30 രൂപ വരുന്നുള്ളൂ.
30,000 അല്ലേ?
30,000. നമ്മൾ നേരത്തെ കണ്ട മോഡലൊക്കെ ലെതറിൽ വരുമ്പോൾ 34 രൂപയാണെങ്കിൽ നമ്മൾ ഹാൻഡിൽ ഒന്നുകൂടി സിമ്പിളാക്കി.
ആ, സിമ്പിളാക്കി, ഹാൻഡിൽ സിമ്പിളാക്കി.
ഹാൻഡിൽ സിമ്പിളാക്കി. പക്ഷേ റെക്രോൺ ബാഗ് കൊടുത്തിട്ടുണ്ട്, സീറ്റിന് പോക്കറ്റ് സ്പ്രിങ് കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യാം. ഇതിന് ഓഫർ വില 30 രൂപ വരുന്നുള്ളൂ.
30,000, 5 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ.
5 വർഷത്തെ വാറണ്ടി. ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ ചില ആളുകൾക്ക് ഓവർ ഇവിടെ ബട്ടൺ വർക്കിന്റെ ആവശ്യം ഇല്ലാത്തവർക്കൊക്കെ ബെറ്റർ ആണിത്.
ആ, ഇതാകുമ്പോൾ സിമ്പിളായിട്ട് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും.
ഇത് സിമ്പിൾ വർക്കാണ്, എന്നാൽ അതിലുള്ള എല്ലാ ഇത് ഇതിലുണ്ട്.
ആ, ഇരിക്കുമ്പോൾ ആ സെറ്റ്
ഇപ്പൊ റെക്രോൺ ബാഗ് വരുന്നുണ്ട്, പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്, ലെതർ വരുന്നുണ്ട്.
ബാക്കിയല്ല.
ബാക്കിയെല്ലാം വരുന്നത് 30 രൂപ വരുന്നുള്ളൂ.
അതായത് നമ്മൾ സൈഡിലെ പണി കുറച്ചപ്പോഴത്തേക്ക് നമുക്ക് വിലയിൽ ഇത്ര വ്യത്യാസം വന്നിട്ടുണ്ട്.
പണി കുറച്ചു. അതെ, പിന്നെ നമ്മൾ ഓഫറാക്കിയിട്ട് ഒന്നുകൂടി താത്തിയിട്ട് 30 രൂപ മേലെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയതാണ്.
ആ, മനസ്സിലായി. ശരി ശരി
ഇത് പ്രീമിയം UV glossy board ചെയ്ത Alamara യാണ്. ഇത് ഗ്ലോസി ബോർഡാണ്, MDFന്റെ ഗ്ലോസി ബോർഡാണ് വരുന്നത്.
ശരി
വാട്ടർ പ്രൂഫാണ് ബോർഡ് വരുന്നത്.
ശരി ശരി.
അതുപോലെ യൂണീക്ക് മോഡൽ ഹാൻഡിലാണ് വരുന്നത്.
ഓ ശരി.
നല്ല മോഡലാണ്, അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ആ,
അതേപോലെ ഡബിൾ സൈഡ് ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ 2 ഡോറിന് അത്യാവശ്യം ഹാങ്ങിങ് സ്പേസ് കിട്ടും.
നല്ല നല്ല സ്പേസും ഉണ്ടാകത്തല്ലേ?
പിന്നെ അതിൻ്റെ അടിയിൽ തട്ടുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ശരി, ഓക്കെ.
അതേപോലെ ഇവിടെ വരുമ്പോൾ ഫുള്ള് തട്ടുകൾ.
ഓ ശരി
അതേപോലെ ഇവിടെ വരുമ്പോൾ നമുക്ക് മിറർ അത്യാവശ്യം ലെങ്ത്തിൽ മിറർ ഉണ്ട്. ഈ ലെങ്ത്തിൽ മിററിന് ബെവലിംഗ് ഒക്കെ ചെയ്ത മിററാണ്. അതുപോലെ ഇവിടെ LED spot light വരുന്നുണ്ട്.
ശരി ശരി. സ്പോട്ട് ലൈറ്റ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്.
Safe locker. Okay, ശരി ശരി.
സേഫ് ലോക്കർ വരുന്നുണ്ട്. അത്യാവശ്യം അതിൻ്റെ ഉള്ളിലും സ്റ്റോറേജ് ആണ്, ഒരു സ്പേസ് പോലും നമ്മൾ വിട്ടിട്ടില്ല.
ഇത് രണ്ട് പീസായിട്ടാണ് അല്ലേ?
ആ 2 പീസായിട്ടാണ് വരുന്നത്. അത് അത്യാവശ്യം വലുതല്ലേ, അപ്പൊ 2 പീസായിട്ട് പിന്നെ നമ്മൾ റൂമിൽ വെച്ചതിന് ശേഷം ജോയിൻ ചെയ്യും.
ശരി. ആ, അതെ അതെ.
ഇതിന് ഓഫർ വരുന്നത് 25 രൂപയാണ്.
ജോയിൻ ചെയ്തിരിക്കുക. 25,000.
25 രൂപ പറയുന്നത് ഫസ്റ്റ് ഗ്രേഡ് ബോർഡാണ്. അതേപോലെ ഇതിന്റെ ഹെഡ്ജ്മെന്റിലെ ഡബിൾ ഹെഡ്ജ്മെന്റ് ആണ്.
ഓ ശരി.
മറ്റേപോലെ ഷാർപ്പല്ല. നമ്മൾ കുട്ടികളെ കയ്യോ കാലോ വെച്ചാണെങ്കിൽ വരുതാണെങ്കിൽ പോലും ഒരു പ്രശ്നം വരില്ല.
കുഴപ്പമുണ്ടല്ല.
മറ്റേ ഷാർപ്പല്ല, ഹെഡ്ജ്മെന്റിലെ ഡബിൾ മോൾഡിങ് ചെയ്ത ഹെഡ്ജ്മെന്റ് ആണ്.
ശരി.
അതുകൊണ്ട് തന്നെ വാറണ്ടി വരുന്നത് 5 വർഷത്തെ വാറണ്ടിയാണ് ബോർഡുണ്ട്.
ഇതിന് വാറണ്ടി വല്ലതും കൊടുക്കുന്നുണ്ടോ? 5 വർഷത്തെ വാറണ്ടി ബോർഡിനുണ്ട്.
അതേപോലെ ഇത് സ്ക്രാച്ച് ഒന്നും വീഴത്തില്ല. ഇപ്പൊ കുട്ടികൾ എന്താ വെച്ച് എഴുതാ പെന്നൊക്കെ വരക്കാണെങ്കിൽ നമുക്ക് തുടയ്ക്കാൻ പറ്റും.
ആ, ഇതിന് ഹൈറ്റ് എങ്ങനെയാണ്?
ഹൈറ്റ് വരുന്നത് 6.25 അടി ഹൈറ്റ് വരുന്നുണ്ട്.
ശരി. വീതി?
അതേപോലെ വീതി വരുന്നത് 5.5 അടി വീതി വരുന്നുണ്ട്.
ശരി, ഓക്കെ ഓക്കെ, ശരി.
ഇതിന് ഓഫർ വിലയാണ് 25 രൂപ. അപ്പൊ ഇതിന് എന്താന്ന് വെച്ചാൽ 25 രൂപ എന്ന് പറഞ്ഞാൽ അതിനുള്ള ക്വാളിറ്റിയിൽ ചെയ്തുകൊണ്ടാണ്.
25,000.
ഇപ്പൊ ബോർഡ് നമ്മൾ ഫസ്റ്റ് ഗ്രേഡ് UV ബോർഡിൽ ചെയ്തതാണ്.
ഓ ശരി, ആയിക്കോട്ടെ. ഓ ശരി.
അപ്പോൾ ഇതിന്റെ സെക്കൻഡ് ഗ്രേഡ് കാര്യങ്ങൾ ബോർഡാണ് നല്ല വില കുറയും.
ഓ ശരി. ആയി.
അപ്പൊ എന്തുകൊണ്ട് ഈ വില എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ട് ക്വാളിറ്റി ഇതിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഉണ്ട്.
മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ്.
ആ ശരി. അടുത്ത മോഡൽ
അടുത്തൊരു മോഡൽ നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്ത 3 ഡോർ Alamara യാണ്.
നിലമ്പൂർ തേക്കൂടാണ് അല്ലേ?
അതെ, ഇതിന് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് വെറും 35 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
35,000.
35,000 വരുന്നുള്ളൂ.
ശരി.
3 ഡോർ Alamara. അതേപോലെ ഇതിന് ഇന്റീരിയൽ വരുന്നത് ഒരു സേഫ് ലോക്കർ.
ഇതിൽ ലോക്കർ നല്ല വലിപ്പമുണ്ടല്ലയോ?
ലോക്കർ ഡോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ശരി.
അത്യാവശ്യം നല്ല സ്പേസ് കിട്ടും.
ഓ ശരി.
അതേപോലെ ഇവിടെ ഒരു ഹാങ്കർ സ്പേസ്, അതേപോലെ ഇവിടെ തട്ടുകളാണ് വരുന്നത്. എല്ലാം ഫുൾ കാതൽ പീസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്, കണ്ടാലറിയാം.
ഓ ശരി ശരി. ഓ ശരി.
എല്ലാം ഇന്റീരിയലും നമ്മൾ സീലർ മാത്രമേ ക്ലിയർ അടിക്കുള്ളൂ. അതുകൊണ്ട് ഏത് തടിയാ നിങ്ങൾക്ക് പക്കായിട്ട് മനസ്സിലാവും.
ഓ ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 35 രൂപയാണ്.
35,000.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. 10 വർഷത്തെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10 വർഷം കൊണ്ടൊന്നും ഒരു കംപ്ലൈന്റ് ഇതിന് വരില്ല.
ശരി.
അപ്പൊ അത്രയും കാതലുള്ള പീസ് മാത്രമായിട്ടാണ് ചെയ്യുന്നത്, വെള്ളമൊന്നും ഉണ്ടാവില്ല.
ഓ ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 35 രൂപ.
35,000.
അതെ.
ഇനി അടുത്തൊരു മോഡൽ.
അടുത്തൊരു മോഡൽ UV glossy ബോർഡിൽ ചെയ്ത 3 ഡോർ അലമാരയാണ്.
ശരി.
വിത്ത് മിറർ, അതുപോലെ അടിപൊളി ഹാൻഡിലാണ് വരുന്നത്. ബോണസിന്റെ ബ്രാൻഡ് ലോക്കാണ് വരുന്നത്.
ഹാൻഡിലാണ്.
ഹാൻഡിൽ വരുന്നുണ്ട്. അതേപോലെ ബ്രാൻഡ് ലോക്കാണ്, ലോക്കൽ ലോക്കല്ല. അതുകൊണ്ട് തന്നെ ലോക്കൽ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ മെറ്റീരിയൽ ഇതിന്റെ ഉള്ളിൽ വരുന്ന പ്രീമിയം ടൈപ്പ് ബോർഡിൽ ചെയ്തതാണ്.
ആ ശരി.
അതുപോലെ UV glossy തന്നെ അത്രയും തിളങ്ങുന്ന ബോർഡ്. നമ്മളെ നേരെ തന്നെ ഇങ്ങോട്ട് റിട്ടേൺ അടിക്കും, അത്രയും ഗ്ലോസിങ് ആണ്.
ആ പിന്നെ സൈഡിലും ഉണ്ടൊരു ഡോർ അല്ലേ?
അതെ അതെ, 3 ഡോർ വരുന്നുണ്ട്. ഇവിടെ സേഫ് ലോക്കർ വരുന്നുണ്ട്.
ഓ ശരി.
ഒരു ഡ്യുവൽ കളറാണ്, ഉള്ളിലൊരു ആഷ് ടൈപ്പ് കളറിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 18 രൂപയാണ്.
18.
18,000.
ഇതിൻ്റെ ഹൈറ്റ് എങ്ങനെയാണ്?
ഹൈറ്റ് വരുന്ന 6.25 ഹൈറ്റ് വരുന്നുണ്ട്. അതേപോലെ മോൾഡിങ് അല്ല, ഡബിൾ അഡ്ജ്മെന്റ് ആണ്. അതാണ് ഇതിന്റെ വില വരുന്നത്, ഇതിന്റെ മെറ്റീരിയലിന്റെ ഇതിനനുസരിച്ചാണ്. അപ്പൊ ഇതിന്റെ അതേ മോഡൽ പാർട്ടിക്കൽ ബോർഡ് Alamara നമ്മൾ 10,500 11 രൂപയുടെ Alamara, 12 രൂപയുടെ Alamara നമ്മുടെ കയ്യിലുണ്ട്.
ശരി ശരി.
ഇതാണ് UV glossy board first grade ബോർഡിൽ ചെയ്താണ്. അപ്പൊ കസ്റ്റമർക്ക് വന്നു നോക്കിയാൽ ഇവിടുന്ന് മനസ്സിലാവും.
ഓ ശരി.
ഇതിലിവിടെ നമ്മളടുത്ത് ഫസ്റ്റ് ഗ്രേഡ് ബോർഡ് ഉണ്ട്, സെക്കൻഡ് ഗ്രേഡ് ബോർഡ് ഉണ്ട്, പാർട്ടിക്കൽ ബോർഡ് ഉണ്ട്. അപ്പൊ കസ്റ്റമർക്ക് നോക്കിയാൽ അതിന്റെ ക്വാളിറ്റികൾ മനസ്സിലാവുമ്പോൾ അതിന്റെ വില എന്തുകൊണ്ട് ഈ വില എന്നുള്ളത് മനസ്സിലാവും.
ഓ ഉണ്ട്, മനസ്സിലാവും.
കാണുന്നവർ എന്തിന് ഇത് ഇത്ര വില എന്ന് പറയും.
ഇതിന് നമ്മുടെ വാറണ്ടി ഉണ്ടല്ലോ 5 വർഷം.
അപ്പൊ 5 വർഷം വാറണ്ടി, ഇതൊക്കെ ഒരിക്കലും കംപ്ലൈന്റ് ആവില്ല.
ഓ ശരി ശരി.
അതേപോലെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വീഴില്ല.
ഇവിടെ നമുക്ക് തുടയ്ക്കാനും പറ്റും, ക്ലീനും ചെയ്യാം.
തുടക്കാനും പറ്റും. ഇപ്പൊ ഇതിൽ നമ്മൾ ടൈൽസിന്റെ കളറൊക്കെ അവൈലബിൾ ആണ്.
ശരി. ഓ ശരി ശരി. ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡല് പ്രീമിയം UV glossy ബോർഡിൽ ചെയ്ത 4 ഡോർ അലമാരയാണ്.
ശരി ശരി.
ഇത് മിറർ ഫുള്ള് ബെവലിംഗ് ചെയ്ത മോഡലാണ്.
ഓ
അതേപോലെ ഹെഡ്ജ്മെന്റ് അല്ല, ഡബിൾ ഹെഡ്ജ്മെന്റ് ആണ്. അതുപോലെ ടൈലിന്റെ ഡിസൈനാണ് വരുന്നത്.
ശരി ശരി.
അതുകൊണ്ട് തന്നെ ഈ ഗ്ലോസി ബോർഡ് ആയതുകൊണ്ട് തന്നെ ഒരിക്കലും സ്ക്രാച്ച് കാര്യങ്ങൾ വീഴില്ല, എന്നും ഈ തിളക്കം നിലനിൽക്കും. സാധാരണ ഈ പെയിന്റിംഗ് ഒക്കെ ആകുമ്പോൾ പെയിന്റ് സ്ക്രാച്ച് ആവും, ഇതിന് പിന്നെ ആ ഒരു പ്രശ്നം ഒരിക്കലും വരില്ല.
ഓക്കെ ശരി. ഉണ്ടാവത്തില്ല.
അതേപോലെ അടിപൊളി ഹാൻഡിലാണ് വരുന്നത്.
ആ
അതേപോലെ ബോണസ് എന്ന ബ്രാൻഡിന്റെ ലോക്കാണ്, ലോക്കൽ ലോക്കല്ല.
ശരി ശരി
അതേപോലെ ഡബിൾ സൈഡ് ഹാങ്കർ ആയിട്ടാണ് ഇവിടെ വരുന്നത്.
ശരി ശരി.
അതേപോലെ ഇവിടെ വരുമ്പോൾ ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്. പിന്നെ മുകളിൽ ഇങ്ങനെ ഒരു ഡ്രസ്സ് വെക്കാനുള്ള ഏരിയ, ബാക്കി ഇങ്ങോട്ട് തട്ടുകളായിട്ട് ആ രീതിയിലാണ് കൊടുത്തത്.
തട്ടുകളായിട്ടാണ്.
ഇപ്പൊ ബാഗൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ ആ രീതിയിൽ ആ ബാഗുകളൊക്കെ വെക്കാൻ.
ആ ശരി ശരി. അത്യാവശ്യം വലിപ്പമുള്ള ബാഗൊക്കെ, ട്രോളി ബാഗെല്ലാം കയറും. അതെ അതെ. ശരി ശരി.
അതിനിപ്പോ കസ്റ്റമർക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. കസ്റ്റമർ ഇപ്പൊ ആ രീതിയിൽ വേറെ രീതിയിൽ വേണമെങ്കിൽ ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിന് ഓഫർ വില വരുന്നത് 25 രൂപയാണ്.
25,000.
ഇത് രണ്ട് പീസായിട്ടാണ് നമ്മൾ റൂമിൽ വെച്ചതിന് ശേഷം ജോയിൻ ചെയ്യും, അല്ലാതെ കൊണ്ടുപോകാൻ വെയിറ്റ് ആയിരിക്കും.
ജോയിൻ്റ് അടിക്കുക, 2 പീസാണ്. അതെ അതെ. ആ ശരി ശരി ശരി.
അത് അത്യാവശ്യം ഹെവി ബോർഡാണ്. 25 രൂപയാണ് ഓഫർ വില വരുന്നത്.
ഓഫർ വില 5 വർഷത്തെ വാറണ്ടി.
5 വർഷത്തെ വാറണ്ടി.
ശരി ശരി. ഓക്കെ.
ഇത് പാർട്ടിക്കൽ ബോർഡിൽ വരുന്ന സെൻട്രൽ ഡ്രസ്സിംഗ് അലമാരയാണ്. ഇവിടെ റീപ്പർ വെച്ചിട്ട് സെൻട്രൽ ഡ്രസ്സിംഗ്, അതേപോലെ ഈ ഡോറ് ഓപ്പൺ ആക്കാൻ വേണ്ടി ഉള്ളിൽ സ്റ്റോറേജ് വരുന്നുണ്ട്.
സെൻട്രൽ ബസ്. ശരി.
ഇതിന് ഓഫർ വില വരുന്നത് ഡ്യുവൽ കളറാണ്, ഒരു ടൈലിന്റെ കളറും തേക്കിന്റെ യെല്ലോ ഷെയ്ഡ് കളറും മിക്സ് ചെയ്ത് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 12,500 ആണ്. അതേപോലെ ഇത് പാർട്ടിക്കലിന്റെ ഗ്ലോസി ബോർഡിൽ വരുന്ന അലമാരയാണ്.
ഓ ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 14,500 ആണ്.
14,500. ഇതിൻ്റെ സൈസ് എങ്ങനെയാണ്?
സൈസ് വരുന്നത് 4 അടി വീതി വരുന്നുണ്ട്, 6.25 അടി ഹൈറ്റ് വരുന്നുണ്ട്.
ഹൈറ്റ് വരുന്നുണ്ട്.
ഇതിന് 14,500 ആണ് വരുന്നത്.
14,500.
ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് ഒരു ടൈലിന്റെ ഗ്രെയിൻസ് വരുന്ന മോഡലാണ്.
ശരി ശരി.
ഇതിന് പ്യുവർ വൈറ്റ് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്ത് കൊടുക്കും.
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
അതേപോലെ ഇത് 4 ഡോർ അലമാരയാണ്.
ശരി ശരി.
സൈഡിൽ ഡ്രസ്സിംഗ് ആയിട്ട് വരുന്ന പാർട്ടിക്കലിന്റെ ഗ്ലോസി ബോർഡിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
അടിപൊളി ഹാൻഡിലാണ് വരുന്നത്.
ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 21 രൂപയാണ്.
21.
ആ, ഇവിടെ ഫുള്ള് ഹാങ്കർ സ്പേസ് വരുന്നുണ്ട്.
ശരി
സോറി, ഇവിടെ ഫുള്ള് തട്ടുകളാണ് വരുന്നത്. അതേപോലെ ഇവിടെ ഒരു ഹാങ്കർ സ്പേസ്, അടിയിൽ തട്ടുകൾ. അതേപോലെ നമ്മൾ മിററിന്റെ ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റും, ഉള്ളിൽ സ്റ്റോറേജ് ഉണ്ട്.
ശരി ശരി.
പിന്നെ ഇവിടെ ഒരു ഡോർ വരുന്നുണ്ട്.
ആണല്ലേ.
ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 21 രൂപയാണ്. ഇത് ജോയിന്റ് ചെയ്തിട്ടില്ല, നമ്മൾ റൂമിൽ വെച്ചിട്ട് ജോയിന്റ് ചെയ്യുള്ളൂ.
ഓക്കെ, രണ്ട് പീസാണ്. ശരി ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 21 രൂപയാണ്.
21. ശരി ശരി ശരി.
പാർട്ടിക്കലിന്റെ ഗ്ലോസി ബോർഡാണ് വരുന്നത്. അതേപോലെ ഇത് പാർട്ടിക്കലിന്റെ 3 ഡോർ അലമാരയാണ്. ഇത് ടൈലിന്റെ ഗ്രെയിൻസ് വരുന്ന ഡിസൈനാണ്.
3 ഡോറാണ്.
ഇതിന് ഓഫർ വില വരുന്നത് 11 രൂപയാണ്.
ശരി ശരി ശരി. 13.
ആ, 11 രൂപ.
എത്ര? 11 രൂപ.
ആ, 11 രൂപക്കാണ് കൊടുക്കുന്നത്.
ശരി ശരി ശരി. അപ്പം ലാഭം 11 രൂപ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലല്ലോ അത്.
ആ, 11 രൂപ. അതെ അതെ.
ആ ശരി.
ഇവിടെ ഒരു തട്ടുകൾ വരുന്നുണ്ട്.
ഓ ശരി
അതേപോലെ ഇവിടെ ഒരു ഹാങ്കർ സ്പേസ്, പിന്നെ ഇവിടെ ഒരു സേഫ് ലോക്കർ വരുന്നുണ്ട്.
ശരി.
ബാക്കി തട്ടുകൾ ഈ രീതിയിലാണ് വരുന്നത്.
അല്ല, ഇത്രയും സൈസ് ഉണ്ടായിട്ട് 11 രൂപ വില വരുന്നുള്ളൂ.
ആ, 11 രൂപയ്ക്ക് നമ്മൾ ടൈലിന്റെ ഡിസൈൻ നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്, 11 രൂപ.
ശരി ശരി ശരി.
പിന്നെ ഇതിന്റെ 2 ഡോർ ഉണ്ട്. 2 ഡോർ ആകുമ്പോൾ 7500 വരുന്നുള്ളൂ.
7500 വരുന്നുണ്ട്.
ആ, നമ്മൾ കാണിക്കാം.
ശരി ശരി. ഓക്കെ.
ഇത് അടുത്തൊരു മോഡൽ പാർട്ടിക്കൽ ബോർഡിന്റെ ടൈലിന്റെ ഗ്രെയിൻസ് വരുന്ന 2 ഡോർ അലമാരയാണ്.
അടുത്ത മോഡൽ. ശരി.
ഇതിന് ഓഫർ വരുന്നത് 7500 ആണ്.
7500.
ആ, 7500.
ശരി ശരി
അത്യാവശ്യം നല്ല ഡിസൈനാണ്. ഉള്ളില് സേഫ് ലോക്കർ, അതേപോലെ തട്ടുകള്, ഹാങ്കർ സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഹാങ്കർ സ്പേസ് വരുന്നുണ്ട്, തട്ട് വരുന്നുണ്ട്.
ശരി ശരി. ലോക്കറുമുണ്ട്.
ആ, ലോക്കറുണ്ട്.
ശരി ശരി. വില എങ്ങനെ പറഞ്ഞേ?
ഓഫർ വില വരുന്നത് 7500.
7500.
ആ ആ, 5 വർഷത്തെ വാറണ്ടി ബോർഡിന്.
ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ? 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. ശരി ശരി.
ഇത് പാർട്ടിക്കലിന്റെ ഗ്ലോസി ബോർഡ് വരുന്ന അലമാരയാണ്. ആ, പാർട്ടിക്കലാണ്, ഗ്ലോസി ബോർഡാണ്.
പ്രാക്ടിക്കലാണല്ലേ?
ഇതിന് ഓഫർ വില വരുന്നത് 14,500 ആണ്.
ശരി ശരി. 14,500.
ആ, ഓപ്പൺ ചെയ്യാന് സെന്ററിൽ മിററിന്റെ ഇൻസൈഡിൽ വരെ മേക്കപ്പ് സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഒന്ന് ഓപ്പൺ ചെയ്തേത്. ശരി ശരി
പിന്നെ ഇവിടെ ഓപ്പൺ ഉണ്ട്, ഇവിടെ ഡ്രോ വരുന്നുണ്ട്.
ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 14,500.
ഇവിടെ ഭാഗങ്ങളുണ്ടല്ലയോ?
ആ, അതെ, ഫുള്ളി സ്റ്റോറേജ് ഉണ്ട്.
ശരി ശരി. സ്റ്റോറേജ്.
അതേപോലെ നല്ല അടിപൊളി കളറാണ്. ഒരു ഒലീവ് ഗ്രീന് ടച്ച് ആണ് വരുന്നത്.
ശരി ശരി.
ഇനിയിപ്പോ ഇതിന്റെ ലൈറ്റ് ബ്ലൂ കളറും അവൈലബിൾ ആണ്.
ഓക്കെ. ഇതിന് വില എന്താണ് പറഞ്ഞേ?
14,500.
14,500. ശരി ശരി.
ഗ്ലോസി ബോർഡാണ്. നമുക്ക് എന്ത് കാര്യങ്ങൾക്കും തുടയ്ക്കാൻ പറ്റും. എന്ത് മാർക്കിങ്ങോ കാര്യങ്ങളോ പ്രശ്നമില്ല, തുടയ്ക്കാൻ പറ്റും.
ശരി ശരി. ഓക്കെ. ഓ ശരി ശരി ശരി.
സ്ക്രാച്ച് ചെയ്യില്ല.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടിയുടെ ഓഫർ വില 14,500.
14,500. ശരി. ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡല് പാർട്ടിക്കൽ ബോർഡിന്റെ ഡ്യുവൽ കളറിൽ വരുന്ന 3 ഡോർ അലമാരയാണ്.
ശരി ശരി.
സെന്റർ ഡ്രസ്സിംഗ് ആയിട്ട് വരുന്ന മോഡലാണ്. ഡ്രസ്സിങ്ങിന്റെ ഇൻസൈഡിൽ നമുക്ക് സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്.
അതേപോലെ ഇവിടെ വരുമ്പോൾ ഇവിടെ തട്ടുകളാണ് വരുന്നത്.
ഓ ശരി.
അതുപോലെ ഈ സൈഡിൽ ഹാങ്കർ സ്പേസ് വരുന്നുണ്ട്. തട്ടുകൾ സൈസ് വരുന്നത് 4 അടി വീതി വരും.
ഇതിൻ്റെ സൈസ് എങ്ങനെയാണ്? ശരി.
അതേപോലെ 6.25 അടി ഹൈറ്റ് വരും.
ഹൈറ്റ് വരുന്നുണ്ടല്ലേ?
പിന്നെ ഓഫർ വില വരുന്നത് 12,500 ആണ്.
12,500. ശരി ശരി. താഴെ എങ്ങനെയാണ്? അവിടെ സ്റ്റോറേജ് ഉണ്ട്, അവിടെ ലോക്കറും ഇടയ്ക്ക്.
ആ, ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. ആ, ലോക്കർ ഇതിന് ഡ്രോ ആണ് വരിക.
ശരി ശരി. ഡ്രോയറോ? ശരി ശരി. ഓക്കെ. വില എന്താണ് പറഞ്ഞേ?
വില വരുന്നത് 12,500.
12,500. 5 വർഷത്തെ വാറണ്ടി.
5 വർഷത്തെ വാറണ്ടിയാണ്.
ശരി ശരി.
ജാബർ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മെയിനായിട്ട് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കബോർഡുകളാണ്. പക്ഷേ അതിനകത്ത് നമുക്ക് ബാക്കിയെല്ലാം ഉണ്ട്, ഐറ്റംസ് ഉണ്ട്.
അതെ, നമ്മൾ മെയിനായിട്ട് കാണിച്ചത് നിലമ്പൂർ തേക്കൂട്ടിന്റെ അലമാരകൾ, അതേപോലെ ഫോറസ്റ്റ് അക്കേഷ്യയിലെ അലമാരകൾ, അതൊക്കെയാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് കാണിച്ചത്. അതേപോലെ UV ബോർഡിൽ വരുന്ന അലമാരകൾ, അങ്ങനെ ഒരുപാട് അലമാരസ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ശരി ശരി
മാക്സിമം നമ്മൾ കുറച്ചിട്ട് ഓഫർ ആക്കിയിട്ട വിലകളാണ്.
ശരി ശരി. നമ്മൾ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഓഫറുകൾ അത് തന്നെയാണ്.
ഓഫറുകളാണ് വില.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ജനുവരി 30 വരെ ഓഫർ നമുക്ക് കിട്ടും.
ജനുവരി 30 വരെ ഈ ഓഫർ ഉണ്ട്. കോട്ടയം അയർക്കുന്ന ഷോപ്പിലും ഈ ഓഫർ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആയിട്ട് കിട്ടും.
പിന്നെ ഫ്രീയാ. പിന്നെ നമുക്ക് ബജാജ് ഫിനാൻസിൽ എങ്ങനെയാ അത്
ബജാജ് ഫിനാൻസ് ഇപ്പോൾ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് ബജാജ് ഫിനാൻസ് ഉണ്ട്. അതേപോലെ കോട്ടയം ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് ബജാജ് ഫിനാൻസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
പുറത്ത് ഡിസ്ട്രിക്റ്റിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് കിട്ടുന്നത്.
ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളൂ അല്ലേ?
അപ്പോൾ നമ്മളെ ഇവിടുത്തെ ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ഉള്ളിലെ ബജാജ് അപ്രൂവ്ഡ് ആവുള്ളൂ.
ശരി ശരി. അപ്പം നമ്മൾ ഇപ്പോൾ ഈ സ്റ്റോക്കൊക്കെ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയത്തെ അതേപോലെ പത്തനംതിട്ട ഷോറൂമിലെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം.
ഓക്കെ,
അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്യും. ശരി, നമുക്കപ്പോൾ അടുത്ത മൂന്നാമത്തെ ഭാഗമായിട്ട് കാണാം.
ആ മൂന്നാമത്തെ.
ശരി. അപ്പോൾ home decor furniture കമ്പനിയുടെ പത്തനംതിട്ടയിലെ അതേപോലെ കോട്ടയം ഷോറൂമുകളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ എന്നിവ ഞാൻ താഴെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.